വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ നയിക്കുന്ന സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് ആവേശപ്പന്ത് സൗഹൃദ മത്സരം സംഘടിപ്പിച്ചു. തിരൂർക്കാട് ജോഗ ടർഫിൽ വെച്ചായിരുന്നു മത്സരം. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയാണ് സൗഹൃദ ഫുട്ബോൾ മത്സരം ഒരുക്കിയത്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആബിദ് അലി, ജാഥ ക്യാപ്റ്റൻ പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, നസീമ മദാരി, സക്കീർ അരിപ്ര തുടങ്ങിയവർ കളിക്കാരുമായി പരിചയപ്പെട്ടു.
വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന 27-ാം തീയതി നടക്കുന്ന, ഞായറാഴ്ച നടക്കുന്ന പദയാത്രയുടെയും ഭാഗമായിട്ടാണ് ഇതേപോലെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
റഹീം തിരൂർക്കാട്, ആഷിഖ് ചാത്തോലിയിൽ, അബ്ദു സമദ്, മനാഫ് തോട്ടോളി, നൌഷാദ് അരിപ്ര, ഫസൽ തിരൂർക്കാട്, റഷീദ് കുറ്റീരി തുടങ്ങിയവർ ഭാഗമായി. News desk, media vision.